കേരളീയരുടെ നെഞ്ചിൽ തറച്ച ആണിയാണ് ശബരിമല കൊള്ളയെന്നും വിഷയം ഈ തിരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A. കാവലേൽപ്പിച്ചവരാണ് കളവ് നടത്തിയതെന്നും Kerala ത്തിൽ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും ജനങ്ങൾ ഒരു മാറ്റം വേണമെന്നാഗ്രഹിക്കുന്നുണ്ടെന്നും എല്ലാ ജില്ലാ പഞ്ചായത്തുകളിലും ഭരണം കിട്ടുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് എന്നും ഇത് നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്കെത്തിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിക്കുന്ന നിങ്ങൾക്കൊക്കെ തന്നെ കണ്ടാൽ മനസ്സിലാവും, ഒരു വേവ് യു ഡി എഫിന് അനുകൂലമായിട്ട് ഉണ്ട്. ജനങ്ങളിൽ കുറച്ചായില്ലേ ഇനിയൊരു മാറ്റം വേണം, ഈ സ്ഥിതി പറ്റൂല എന്നുള്ള ഒരു ചിന്ത അത് നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ വലിയ വ്യത്യാസം കഴിഞ്ഞ അല്ലെങ്കിൽ തന്നെ നഗരസഭ യു ഡി എഫിന് കിട്ടുന്നതാണ്. ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. എല്ലാ സ്ഥലത്തും യു ഡി എഫ് വിജയിക്കും വിജയിക്കും എന്നുള്ള പ്രവർത്തകന്മാരുടെ ഒരു ആത്മവിശ്വാസം വളരെ കൂടിയ എല്ലാ ജില്ലകളിലും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ഇന്നലെ ഞാൻ പ്രചരണത്തിന് പോയപ്പോൾ ജില്ലാ പഞ്ചായത്ത് തീർച്ചയായും യു ഡി എഫിന് കിട്ടും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വലിയ ഇൻഡിക്കേഷനാണ്. അങ്ങനെയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ ഭരണം കിട്ടും എന്നുള്ള ആത്മവിശ്വാസം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിലെത്തും, ഒരു സംശയവും ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നടപടിയെടുത്തിട്ടുള്ളതാണെന്നും ഈ വിഷയം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുള്ളവരാണ് ഇപ്പോൾ ലീഗിനെ കുറ്റം പറയുന്നതെന്നും വെൽഫെയർ ബന്ധത്തിന്റെ പേരിൽ ലീഗ് വർഗീയതയിലേക്ക് സഞ്ചരിക്കുന്നതായി എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെന്നും എന്നാൽ വെൽഫെയർ പാർട്ടി ബാനറിന്റെ മുൻപിൽ നിന്ന് എം വി ഗോവിന്ദൻ പ്രസംഗിക്കുന്ന വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതിന് മറുപടി ഞങ്ങളുടെ പ്രവർത്തകന്മാർ കൊടുത്തിട്ടുണ്ട്. വലിയ ബാനർ, വെൽഫെയർ പാർട്ടിയുടെ ബാനർ, അതിൻ്റെ താഴെ ഗോവിന്ദമാഷ് തന്നെ നിന്ന് പ്രസംഗിക്കുന്നത്, വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് ഗോവിന്ദമാഷ് തന്നെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ബാനറുള്ള സ്റ്റേജിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ ആയിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എന്തിന് ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഉണ്ട് എന്നാണ് പറയുന്നത് പല പ്രദേശങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ അത് ഏശുന്ന ഒരു കാര്യമല്ല.
E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.